Hey hello, welcome to Kerala Stock Market Guide. അപ്പോൾ എന്തുണ്ട് വിശേഷം? ഇൻഡിപെൻഡൻസ് ഡേ എല്ലാം കഴിഞ്ഞ് എല്ലാവരും പൂർണ്ണമായ റെസ്റ്റിലായിരിക്കും. ശനി ഞായർ ലീവാണ്, വെള്ളിയാഴ്ച ലീവായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ഹോളിഡേ എല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും അടുത്തൊരു ട്രേഡിംഗ് സെഷന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം നിഫ്റ്റി ഒന്ന് അനലൈസ് ചെയ്തതിന് ശേഷം അടുത്ത വീക്കിൽ നമുക്ക് സാധ്യതയുള്ള STRONG PRICE ACTION കാണിക്കുന്ന STOCKS-നെ കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും അറിയാം, താരിഫ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് മാർക്കറ്റിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശേഷം മാർക്കറ്റ് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇന്നലെ ട്രംപും പുട്ടിനുമായിട്ടുള്ള മീറ്റിങ്ങിൽ വലിയ ധാരണകളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ രണ്ട് വലിയ പ്രകോപനപരമായ എന്താ പറയുക പ്രസ്താവനകളൊന്നും ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. സോ നമുക്ക് പുള്ളി ഇന്ത്യയുടെ മേലെ ചുമത്തിയേക്കുന്ന തിരുവയുടെ കാര്യത്തിൽ ഏകദേശം ഒരു എന്താ ഉണ്ടാവത്തില്ല എന്നുള്ള രീതിയിൽ, അതായത് തിരുവ തിരുവ കാണത്തില്ല എന്നുള്ള രീതിയിലുള്ളൊരു സംസാരവും നിലവിൽ മാർക്കറ്റിലുണ്ട്. പിന്നെ നമുക്കറിയാം, ചെങ്കോട്ടയിൽ നരേന്ദ്രമോദി പ്രസംഗിച്ച കൂട്ടത്തിൽ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയുടെ കാര്യങ്ങളും അങ്ങനെ ഇന്ത്യയിൽ വരാൻ പോകുന്ന പ്രൊജക്റ്റുകളെക്കുറിച്ചും ഡീപ് സീ എക്സ്കവേഷൻ നടക്കുന്നതിനെക്കുറിച്ചും പെട്രോളിയം പ്രൊഡക്ട്സുകൾ നമ്മുടെ സമുദ്ര സമുദ്രാതിർത്തിയിൽ നിന്ന് കണ്ടുപിടിക്കുന്നതിനെക്കുറിച്ചും എല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ജി എസ് ടിയിൽ നിരക്കുകളിൽ റേറ്റിൽ വരുന്ന കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങൾ, ഫെസ്റ്റ് ഫെസ്റ്റിവൽ സീസണുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളെല്ലാം പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയിലും ഉണ്ടായിരുന്നു. സോ ആകെ മൊത്തം ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് ചിലപ്പോൾ മാർക്കറ്റിൽ നമുക്ക് കിട്ടിയേക്കാം. വലിയ നെഗറ്റീവ്സ് ഒന്നും നിലവിലില്ല. ഇപ്പം പ്രത്യേകിച്ച് ഇൻഡോ പാക് ഇഷ്യൂവിൻ്റെ കാര്യത്തിലും ഒന്ന് എന്താ പറയുക, പ്രത്യേകിച്ച് യുദ്ധഭീതിയൊന്നും നിലവിലില്ല. ബട്ട് നമ്മുടെ ആർമി ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്, അടുത്ത യുദ്ധം അതിലേക്ക് എന്താ പറയുക നിലവിൽ തന്നെ എന്താ പറയുക പ്രിപ്പയർഡ് ആയിട്ടിരിക്കണമെന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഡിഫൻസ് സ്റ്റോക്കുകളിൽ നമുക്കറിയാം ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു മാർക്കറ്റിൽ ഒരു അപ്സൈഡ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ പക്ഷേ വലിയ യുദ്ധഭീതിയോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു മാർക്കറ്റാണ്. അപ്പോൾ നമുക്ക് മാർക്കറ്റ് ആ ഒരു ഹൈസിലേക്ക് തിരിച്ച് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആൻഡ് നമുക്കറിയാം ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽസ് നമുക്കിവിടെ കാണുന്നുണ്ട് ഒരു ചെറിയ. അപ്പോൾ നിഫ്റ്റിയുടെ വലിയ മൊമെൻറ്റ്സ് ഒക്കെ നമുക്ക് നാളെ മാർക്കറ്റ് തുടങ്ങിയതിന് ശേഷം മാത്രം ഡിസ്കസ് ചെയ്യാം. ഒന്ന് നമുക്കറിയാം twenty four thousand seven fifteen ഇതൊരു നല്ല റെസിസ്റ്റൻസ് ആണ്. And twenty four thousand nine fifty four ഇതിലൊക്കെ ഇവിടെയൊക്കെ നോക്കിയാൽ നല്ല ഓയിൽ ബിൽഡപ്പ് കാണും. ഈ ഒരു രണ്ട് ഏരിയാസ് ഒന്ന് കടന്ന് കിട്ടിയിട്ട് നമുക്ക് നിഫ്റ്റിയുടെ ഒരു ഡിസിഷൻസ് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ തീരുമാനിക്കാം. നമുക്ക് നിഫ്റ്റി ട്രേഡ്സ് എല്ലാം ഒഴിവാക്കാം. നിഫ്റ്റി ഒരു സപ്പോർട്ട് എടുത്ത് നിൽക്കുകയാണ്. അവിടെ നിന്ന് ജസ്റ്റ് എന്ത് ചെയ്യുമെന്ന് മാർക്കറ്റ് നാളെ ഓപ്പണിംഗ് ചെയ്ത ശേഷം മാത്രം നമുക്ക് നിഫ്റ്റിയുടെ കൂടുതൽ അനാലിസിസിലേക്ക് പോകാം. ഓക്കെ, അതിൽ നമുക്ക് നിഫ്റ്റിയെ നിഫ്റ്റിയുടെ വഴിക്ക് അങ്ങ് വിടാം. നമുക്ക് നാളെ രാവിലെ അല്ലെങ്കിൽ വരുന്ന ബുധനാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒക്കെ നിഫ്റ്റിയുടെ പെർഫോമൻസ് അനുസരിച്ചിട്ട് ഞാൻ നല്ലൊരു വീഡിയോ ഞാൻ നിഫ്റ്റിയുടെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കുന്നതായിരിക്കും. നമുക്ക് ഇൻഡിവിജ്വൽ സ്റ്റോക്സിലേക്ക് പോവുകയാണ് ഞാൻ.
അപ്പോൾ നല്ല പ്രൈസ് ആക്ഷൻ കണ്ട കുറച്ച് സ്റ്റോക്സ് നമുക്ക് ഇത്രയും ഒരു വീക്ക് മാർക്കറ്റിൽ നല്ല പ്രൈസ് ആക്ഷൻ നമുക്ക് കണ്ട സ്റ്റോക്സ് നമുക്ക് വാച്ച് ലിസ്റ്റിലിട്ട് ഈ ആഴ്ച നമുക്ക് വാച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും എല്ലാവർക്കും. നമ്മൾ മാക്സിമം എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ അത്രയും ലൈവ് മാർക്കറ്റിൽ നല്ല നല്ല അപ്ഡേറ്റ്സ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റോക്കിലേക്ക് ഞാൻ പോവുകയാണ്. അടുത്ത ഫസ്റ്റ് സ്റ്റോക്ക് കിൽബേൺ എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആക്ഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടിരിക്കുകയാണ്. നിങ്ങൾ വീഡിയോസ് കണ്ട ആളുകൾക്കറിയാം കിൽബേൺ എഞ്ചിനീയറിംഗ് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടിരിക്കുകയാണ്. എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ, അതായത് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി ഞാൻ പരിഗണിക്കുന്ന സ്റ്റോക്കുകൾ ഒന്നാണ് കിൽബേൺ എഞ്ചിനീയറിംഗ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കൊരു മൊമെൻറ്റം സാധ്യത ഞാൻ ഇവിടെ കാണുന്നത് കൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് ഞാൻ വാച്ച് ലിസ്റ്റിൽ ഇട്ടേക്കുന്നത്. ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു, ഒരു crucial all time high break ചെയ്തു, സ്റ്റോക്ക് ഒരു റീടെസ്റ്റ് നടത്തി. സ്റ്റോക്കിനെ നമുക്ക് സ്റ്റോക്ക് ഒരു എനിക്ക് തോന്നുന്നൊരു ഹയർ ഹൈ തരാനുള്ള ശ്രമത്തിൽ നിൽക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ നല്ലൊരു സപ്പോർട്ട് ഇവിടെ നമുക്ക് കാണാം. മാർക്കറ്റിൽ അടുത്ത ലെവൽസിലേക്കുള്ള നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ കിൽബേൺ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ സ്റ്റോക്ക്. അപ്പോൾ സോ നിങ്ങളെല്ലാവരും ഈ സ്റ്റോക്കിനെ കുറിച്ചൊന്ന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡീസിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക. നിങ്ങളിവിടെ കണ്ടാൽ അറിയാം, ഒരു ദിവസത്തിൽ ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടന്നിട്ടുണ്ട്. ഒരു വീക്ക് ഹാൻഡ്സിനെ എല്ലാം മാർക്കറ്റ് ഔട്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടത്തി ഇതാ ഈ ഒരു ഏരിയയിൽ ഫോർ എയ്റ്റി റേഞ്ചിൽ സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് വീണ്ടും അപ്സൈഡ് തന്നിട്ടുണ്ട്. എവിടെയാണ് മാർക്കറ്റ് ഇപ്പോൾ റെസിസ്റ്റൻസ് എടുക്കുന്നത്? ഒരു five forty five to five fifty റേഞ്ചിൽ മാർക്കറ്റ് ഒരു സെല്ലിംഗ് പ്രഷർ കാണിക്കുകയാണ്. Above five fifty and five fifty closing കിട്ടിയാൽ നമുക്ക് ഇതിലൊരു മൊമെൻറ്റം കിൽബേൺ എഞ്ചിനീയറിംഗിലൊരു ക്വിക്ക് മൊമെൻറ്റത്തിനുള്ള സാധ്യത നമുക്കിവിടെ കാണാം. ആകെ മൊത്തം ഇവിടുത്തെ ഒരു പ്രൈസ് ആക്ഷൻ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം കണ്ടിന്യൂസ് അപ് ട്രെൻഡാണ്. ജസ്റ്റ് ഒരു ചെറിയ അപ്പ് അപ് ട്രെൻഡും ആൻഡ് then ഒരു pull back and just market ഇങ്ങനെ അപ് അപ് ട്രെൻഡ് തന്ന് തന്ന് പോവുകയാണ്. ആൻഡ് അതിൻ്റെ ഇടയിൽ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഇവിടെ നടന്നിട്ടുണ്ട്. സോ ആകെ മൊത്തം ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് ആക്ഷൻ സൂചിപ്പിക്കുന്നത് ഇത് വീണ്ടും അപ്സൈഡ് പോകാൻ സാധ്യത ഉണ്ടെന്നുള്ള രീതിയിലാണ്. നമുക്കപ്പം കിൽബേൺ എഞ്ചിനീയറിംഗ് ജസ്റ്റ് ഒന്ന് വാച്ച് ലിസ്റ്റിൽ ഇട്ടേക്കാം. അടുത്ത സ്റ്റോക്ക് മാസ്റ്റർ ട്രസ്റ്റ് ലിമിറ്റഡ് എന്നാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അറിയാം നല്ലൊരു പാറ്റേൺ വിസിബിൾ ആണ്. ഇപ്പോൾ ഒരു ഇവിടെ നമുക്കറിയാവുന്ന ഒരു പാറ്റേൺ വെച്ചിട്ടാണെങ്കിൽ നൂറ്റി അറുപത്തഞ്ചിന് മുകളിലാണ് ഒരു സ്ട്രോങ് മൊമെൻറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്റ്റോക്ക് റെസിസ്റ്റൻസ് ഏരിയയിൽ ഒരു സെല്ലിംഗ് സോണിൻ്റെ താഴെയായിട്ട് കുറച്ചധികം ദിവസമായിട്ട് കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. വീക്ക് മാർക്കറ്റിലും സാമാന്യ അസാമാന്യമായ വോളിയം ഉണ്ട്. നിങ്ങൾ നോക്കിയ ഒരു ബൈയും വോളിയം ഇവിടെ വളരെ സ്ട്രോങ് ആണ്. ഈ ഒരു ഏരിയയിൽ ഏരിയയിൽ നിന്ന് അങ്ങോട്ടെല്ലാം ബൈയും വോളിയം നല്ല സ്ട്രോങ് ആണ്. സോ മാർക്കറ്റിന് അപ്സൈഡ് പോകാനുള്ള ഒരു ഇൻ എന്താ പറയുക ഒരു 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 ഇതുണ്ട്, ഒരു അപ്സൈഡ് പോകാനുള്ള ഒരു ഇൻറ്റൻഷൻ മാർക്കറ്റ് കാണിക്കുന്നുണ്ട് മാസ്റ്റർ ട്രസ്റ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ സ്റ്റോക്ക്. ഇപ്പോൾ നമുക്ക് ഹയർ ലൈഫ് ലെവൽസിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. വൺ നയൻറ്റി ലെവൽസിലോട്ടൊക്കെ മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റോക്കിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക, മാസ്റ്റർ ട്രസ്റ്റ് ലിമിറ്റഡ്. അടുത്ത stock S R M contractors limited എന്നാണ്. നിങ്ങൾ നോക്കിയേ, S R M contractors limited എന്ന് പറഞ്ഞ സ്റ്റോക്ക് ഒരു ബ്രേക്ക് ഔട്ട് ആൻഡ് റീടെസ്റ്റ് സെറ്റപ്പാണ്. എനിക്ക് പൊട്ടൻഷ്യലി നല്ലൊരു മൊമെൻറ്റത്തിന് നമുക്കിവിടെ സാധ്യതയുണ്ട്. നിങ്ങൾ നോക്കി, ഒരു ടു ഫോർ ഫോർട്ടി റേഞ്ചസ് ആയിരുന്നു ഇതിൻ്റെ ഒരു ഐ ഒരു ഓൾ ടൈം ഹൈ. ആ ഹൈ ബ്രേക്ക് ചെയ്ത് നല്ല രീതിയിലൊരു മൊമെൻറ്റം തന്നു. ശേഷം ഒരു കൺസോളിഡേഷൻ സ്റ്റേറ്റ് വന്നു. ആൻഡ് ഫോർ ഫോർട്ടി ഏരിയ ഒരു ഡിമാൻഡ് ഏരിയ ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യുകയാണ്. ഇപ്പം ഫോർ ഫോർട്ടി ഏരിയയ്ക്ക് മുകളിൽ ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഫൈവ് ഫിഫ്റ്റി റേഞ്ചിലോട്ടൊക്കെ ഈ സ്റ്റോക്ക് മൊമെൻറ്റം തരാൻ സാധ്യതയുണ്ട്. നമുക്ക് വരുന്ന ദിവസത്തിലേക്ക് എസ് ആർ എം കോൺട്രാക്ടേഴ്സ് ഒന്ന് വാച്ച് ലിസ്റ്റിൽ ഇടുന്നതുകൊണ്ട് നന്നായിരിക്കും. എനിക്ക് തോന്നുന്നു നല്ലൊരു ഇതും വന്നിട്ടുണ്ടായിരുന്നു, റിസൾട്ടും എസ് ആർ എം കോൺട്രാക്ടേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത സ്റ്റോക്ക് സിംഗ ലോജിസ്റ്റിക്സ് ആണ്. സിംഗ ലോജിസ്റ്റിക്സ് നിങ്ങൾ നോക്കി ഒരു breakout and market is consolidating in above breakout area. Breakout ഏരിയയ്ക്ക് മുകളിൽ മാർക്കറ്റ് കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ അർത്ഥം മാർക്കറ്റിന് അപ്സൈഡ് പോകാനുള്ള ഒരു ഇൻറ്റൻഷൻ ഉണ്ടെന്നാണ്. നിങ്ങളിവിടെ നോക്കി ഈ ഒരു ഏരിയയാണ് മാർക്കറ്റ് ഒരു ചെറിയ സെല്ലിംഗ് പ്രഷർ കാണിക്കുന്നത്. ഫൈവ് ഫിഫ്റ്റി എന്നുള്ള റേഞ്ചാണ് മാർക്കറ്റ് സെല്ലിംഗ് പ്രഷർ കാണിക്കുന്നത്. സോ ഒരു ഫൈവ് സിക്സ്റ്റിക്ക് മുകളിൽ നമുക്ക് ഇതിലൊരു മൊമെൻറ്റം പ്രതീക്ഷിക്കാം. ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ് അപ്സൈഡെങ്കിലും ഞാനിതിൽ ബ്ലാക്ക് ബ്ലാക്ക് ബക്ക് അതായത് സിംഗ ലോജിസ്റ്റിക്സിൽ ശ്രമിക്കണം ഒരു മൊമെൻറ്റത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു സിക്സ് ഹൺഡ്രഡ് ലെവൽസിലേക്ക്. അപ്പോൾ നമുക്കിതൊന്ന് വാച്ച് ചെയ്യാം. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ മനസ്സ് നമുക്കൊന്ന് വാച്ച് ചെയ്യാം. ഓക്കെ, അടുത്ത സ്റ്റോക്ക് എം ആൻഡ് എം ആണ്. ഞാനൊരു ടോട്ടലി ഓട്ടോ സെക്ടറിൽ ഞാനൊരു ബുള്ളിഷ്നെസ് ആണ് ബുള്ളിഷ്നെസ് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലെ തന്നെ ഐഷ മോട്ടോഴ്സിനെ കുറിച്ചെല്ലാം ഒരു അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. And Mahindra is trying to break out. കുറേ ദിവസങ്ങളായിട്ട് മഹീന്ദ്ര ബ്രേക്ക് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒരു ത്രീ ടു സിക്സ് ഫൈവ് റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ക്ലോസിംഗ് എനിക്ക് വലിയ തൃപ്തിയൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് നമുക്കറിയാം ഓട്ടോ സെക്ടർ എല്ലാം ഒരു പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ മേ ബി നല്ലൊരു buying pressure M and M എന്ന സ്റ്റോക്കിൽ വന്നിട്ടുണ്ടാവും. പ്രോട്ടോടൈപ്സ് എല്ലാം എം ആൻഡ് എം പുതിയ പ്രോട്ടോടൈപ്സ് എല്ലാം ഇറക്കുന്നുണ്ട്. ആകെ മൊത്തം പോസിറ്റീവാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ഒരു പ്രൈസ് ആക്ഷൻ നമുക്ക് നോക്കുമ്പോഴത്തേക്ക്. ഞാൻ മഹീന്ദ്രയെക്കുറിച്ചുള്ളൊരു വീഡിയോ മൂന്നാല് ദിവസം മുന്നേ കണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ പോയൊന്ന് കാണാൻ ശ്രമിക്കാം. മഹീന്ദ്രയുടെ ഒരു ഫണ്ടമെന്റൽസ് എല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഒരു ത്രീ വൺ ഫോർ സീറോയ്ക്ക് താഴെ ഇണയ്ക്കും താഴെ പോയാൽ ഈ സ്റ്റോക്ക് വീണ്ടും വീക്കാവും. പിന്നെ ഒരു three thousand two thousand five hundred വരെയൊക്കെ ഒരു സപ്പോർട്ട് റേഞ്ച് വരെയൊക്കെ ഈ സ്റ്റോക്ക് മൂവ് ചെയ്യും. മറിച്ച് ഈ ഒരു range three one four six four സീറോയ്ക്ക് മുകളിൽ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മൊമെൻറ്റം മഹീന്ദ്രയിൽ പ്രതീക്ഷിക്കാം. Okay, three four to four റേഞ്ചിലോട്ടൊക്കെ ഒരു മൊമെൻറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത സ്റ്റോക്ക് ടെക്നോ ഇലക്ട്രിക് ആണ്. ടെക്നോ എന്ന് പറഞ്ഞ സ്റ്റോക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് കഴിഞ്ഞു. ആൻഡ് സ്റ്റോക്ക് ഒരു നല്ല ഡിമാൻഡ് ഏരിയയിൽ കൺസോളിഡേറ്റ് ചെയ്ത് അപ്സൈഡ് പോകാൻ ശ്രമിക്കുകയാണ്. അപ്പം എല്ലാവരും ടെക്നോ ഇലക്ട്രിക് എന്ന് പറഞ്ഞ സ്റ്റോക്ക് വാച്ച് ലിസ്റ്റിലിടുക. ഓക്കെ, നമുക്ക് നല്ലൊരു പ്രൈസ് ആക്ഷൻ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ വരുന്ന ഡേയ്സിൽ ഞാൻ മൊമെൻ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ടെക്നോ ഇലക്ട്രിക്. അടുത്ത സ്റ്റോക്ക് ആസാഹി ഇന്ത്യ ഗ്ലാസ് എന്ന് പറഞ്ഞ സ്റ്റോക്കാണ്. നിങ്ങളിവിടെ നോക്കിയാൽ അറിയാം, ഒരു ബ്രേക്കൗട്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ ബ്രേക്കൗട്ട് നമുക്ക് പറയാൻ പറയാൻ മുന്നേ ഒരു ഒരു ഇതിന് മുന്നേ ബ്രേക്കൗട്ടിന് മുന്നേ ഈ സ്റ്റോക്ക് ഒരു തവണ ബ്രേക്കൗട്ട് ഫെയിലായി. ഫെയിലായ ശേഷം സിക്സ് നയൻറ്റി എന്നുള്ള റേഞ്ചിൽ നിന്ന് ഈ സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തു. ആൻഡ് സപ്പോർട്ട് എടുത്ത ശേഷം ഒരു അപ്സൈഡ് തന്നു. ഈ ഒരു ഈ ഒരു മുന്നേ ഫെയിലായ ഏരിയ കവർ ചെയ്ത് അതിൻ്റെ ആ ഏരിയയ്ക്ക് മുകളിലാണ് ആസാഹി ഇന്ത്യ ഗ്ലാസ് ട്രേഡ് ചെയ്യുന്നത്. സോ എയ്റ്റ് ഫോർട്ടിക്ക് മുകളിൽ ഈ സ്റ്റോക്കിൽ മേ ബി ഒരു ബയേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഒരു എയ്റ്റ് ഫോർട്ടിക്ക് മുകളിൽ. ആൻഡ് നമുക്കൊരു തൗസൻഡ് റേഞ്ച് വരെയൊക്കെ ഈ സ്റ്റോക്കിൻ്റെ മൊമെൻറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. Keep in watch list. Okay, Asahi India Glass. അടുത്തത് ശ്രീ പിസ്റ്റൺ ശ്രീറാം പിസ്റ്റൺ എന്ന് പറഞ്ഞ സ്റ്റോക്കാണ്. കുറച്ചധികം കാലമായിട്ട് എൻ്റെ വാച്ച് ലിസ്റ്റിലുണ്ട്. ബട്ട് ഈ സ്റ്റോക്കിൽ ഒരു അപ്സൈഡ് മൊമെൻറ്റം കാണുന്നില്ല. നല്ലൊരു കൺസോൾട്ടേഷനാണ്. മാക്സിമം ഒരു അക്യുമുലേഷൻ ഇവിടെ നടപ്പുണ്ട് ശ്രീറാം പിസ്റ്റൺ എന്ന് പറഞ്ഞ സ്റ്റോക്കിൽ. ടു ഫോർ സിക്സ്റ്റിക്ക് മുകളിൽ fifty points two hundred six two thousand six ഹൺഡ്രഡിന് മുകളിലൊക്കെ ആണെങ്കിൽ നല്ല സ്റ്റോക്കിൽ മൊമെൻറ്റം വരാം. ഒരു ഫോർ ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ മൊമെൻറ്റമൊക്കെ നമുക്ക് ഇതിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ശ്രീറാം പിസ്റ്റൺ കുറേ അധികം കാലമായിട്ടുള്ള കൺസോൾട്ടേഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ longer the consolidation higher stronger the breakout. Okay, longer the consolidation stronger the breakout. അപ്പോൾ അത് ഇതിൽ വിസിബിൾ ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത stock Aptus Value Housing Finance എന്ന് പറഞ്ഞ കമ്പനിയാണ്. നിങ്ങൾ നോക്കി കഴിഞ്ഞ കുറച്ചധികം കുറച്ചധികം ദിവസമായിട്ടും ഈ സ്റ്റോക്ക് ഒരു ചാനൽ ടൈപ്പിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ത്രീ ഫിഫ്റ്റി സിക്സിന് എബോവ് ആയിരിക്കണം ഈ സ്റ്റോക്കിൽ നമുക്ക് മൊമെൻറ്റം പ്രതീക്ഷിക്കേണ്ടത്. ത്രീ ഫിഫ്റ്റി സിക്സ് മുകളിൽ ക്ലോസിംഗ് വന്നാൽ ഒരു ത്രീ നയൻറ്റി റേഞ്ചിലോട്ടൊക്കെ ഈ സ്റ്റോക്ക് പോകാൻ സാധ്യതയുണ്ട്. ആപ്റ്റസ് ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് ആക്ഷൻ നോക്കുകയാണെങ്കിൽ സിഗ്സാഗ് ആണ്. അതായത് ഒരു അപ്സൈഡ് തന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡൗൺ സൈഡും സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. കുറച്ചധികം ദിവസമായിട്ട് നിങ്ങൾ നോക്കിയാൽ അപ്സൈഡ് തരുന്നു ആൻഡ് സ്ട്രോങ് പുൾ ബാക്ക് ചെയ്യുന്നു, വീണ്ടും അപ്സൈഡ് തരുന്നു, പുൾ ബാക്ക് ചെയ്യുന്നു, അപ്സൈഡ് തരുന്നു, പുൾ ബാക്ക് ചെയ്യുന്നു, അപ്സൈഡ് തരുന്നു, പുൾ ബാക്ക് ചെയ്യുന്നു. സോ കുറച്ചധികം ദിവസമായിട്ട് ചെറിയൊരു ഏരിയയിൽ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ത്രീ ഫോർ ത്രീ ട്വൻറ്റിക്ക് മുകളിലാണ് കുറേ അധികം ദിവസമായിട്ട് ട്രേഡ് ചെയ്യുന്നത്. ത്രീ ട്വൻറ്റി എന്നുള്ള റേഞ്ചിന് മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. സോ അപ്പോൾ നമുക്കൊരു three fifty six three sixty range break ചെയ്യുകയാണെങ്കിൽ ത്രീ നയൻറ്റിലോട്ടൊക്കെ ആയിരിക്കും ഞാനൊരു മൊമെൻറ്റം പ്രതീക്ഷിക്കുന്നത് ആപ്റ്റസ്. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റോക്ക് ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത സ്റ്റോക്ക് എസ്ഡിൽ സിനർജി ഗ്രീൻ ഇന്ത്യ ലിമിറ്റഡ് എന്നാണ്. സിനർജി എന്ന് പറഞ്ഞാൽ ഗ്രീൻ ഇന്ത്യ ലിമിറ്റഡിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അറിയാം. ഓക്കെ, ഈ സ്റ്റോക്ക് കുറേ കാലമായിട്ട് ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഏരിയ ത്രീ ഒരു ട്രെൻഡ് ലൈൻ പോലെ ഈ സ്റ്റോക്ക് ഈ ഒരു ഏരിയ ഹോൾഡ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഫൈവ് സെവൻറ്റി ഫൈവ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സെല്ലേഴ്സിൻ്റെ ഏരിയ. ഈ സ്റ്റോക്കിൻ്റെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു ഡിമാൻഡ് ഏരിയയിലാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. നിങ്ങളിവിടെ അറിയാം, ഞാൻ ഇവിടെ സോൺ വരച്ചിട്ടിട്ടുണ്ട്. ഒരു ദിവസം ഈ സ്റ്റോക്ക് ഈ ഡിമാൻഡ് ഏരിയ ബ്രേക്ക് ചെയ്ത് ഫോർ എയ്റ്റി വരെ പോയി. അപ്പോൾ ഡിമാൻഡ് ഏരിയ ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? അത് അപ്പോൾ ലൂസായിട്ടുള്ള ലൂ വീക്ക് ഹാൻഡ്സിനെ എല്ലാം അവർ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തതിന് ശേഷം മാർക്കറ്റ് വീണ്ടും ഡിമാൻഡ് ഏരിയയ്ക്ക് മുകളിൽ ട്രേഡ് ചെയ്യുകയാണ്. ഒരു ഫൈവ് ട്വൻറ്റിക്ക് മുകളിൽ ട്രേഡ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കൊരു ഫൈവ് സെവൻറ്റി ഫൈവ് റേഞ്ചിലോട്ടൊക്കെ അടുത്ത സെല്ലേഴ്സ് ഏരിയയിലോട്ടൊക്കെ മാർക്കറ്റ് പോകുന്നു നമുക്ക് വാച്ച് ചെയ്യാം. Synergy Green India Limited.
അടുത്ത സ്റ്റോക്ക് എസ് ടി എൽ ടെക്കാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിൽ ട്രേഡ് ചെയ്ത സ്റ്റോക്കാണ് എസ് ടി എൽ ടെക്. അപ്പോൾ ഈ സ്റ്റോക്ക് ഇപ്പം നിലവിൽ നല്ല ക്ലോസിങ് കിട്ടിയിട്ടുണ്ട്. ബട്ട് നിങ്ങളിവിടെ നോക്കി ഇതിൻ്റെ മുന്നത്തെ പ്രൈസ് ആക്ഷൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഈ സ്റ്റോക്ക് ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞാൽ ഒരു പുൾ ബാക്ക് സ്ട്രോങ്ലി ഉണ്ടാവാറുണ്ട്. നിങ്ങൾ നോക്കിയേ, ഈ സ്റ്റോക്ക് ഇതാ ഈ ഭാഗം നയൻറ്റി സിക്സ് റേഞ്ചിൽ നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തു, വൺ ട്വൻറ്റി റേഞ്ച് വരെ പോയി, തിരിച്ച് നയൻറ്റി സിക്സ് റേഞ്ച് ഏകദേശം ആ ഭാഗത്ത് വന്നു. ആൻഡ് നിങ്ങൾ ഇവിടെ അടുത്ത ബ്രേക്ക് ഔട്ട്, അടുത്ത ഒരു സോൺ ബ്രേക്ക് ഔട്ട് വന്നു. വൺ ഫിഫ്റ്റി റേഞ്ച് പോയപ്പോഴത്തേക്കും അപ്സൈഡ് പോയി, ചെറിയൊരു മൊമെൻറ്റം ചെയ്തതിന് ശേഷം ആ ബ്രേക്ക് ഔട്ടിൽ നിന്ന് ബ്രേക്ക് ഔട്ട് ഏരിയയ്ക്ക് താഴെ വന്ന ശേഷം വീണ്ടും അപ്സൈഡ് വരുന്നു. അപ്പോൾ വൺ തേർട്ടി ഫോർ റേഞ്ച് പോയാലും ഈ സ്റ്റോക്കിന് വീണ്ടും ഒരു ഡൗൺ സൈഡ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു സേഫ് സ്റ്റോക്ക് എന്ന് എനിക്ക് പറയാൻ തോന്നുന്നത് മേ ബി ഒരു വൺ ട്വൻറ്റി ഫോറോ അല്ലെങ്കിൽ വൺ ട്വൻറ്റി ത്രീ റേഞ്ചിലോട്ടൊക്കെ ഈ സ്റ്റോക്ക് വന്നിട്ട് വീണ്ടും അപ്സൈഡ് പോകും. അപ്പോൾ അത് കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് ഈ സ്റ്റോക്ക് അങ്ങനെ ഒരു പാറ്റേൺ ഫോളോ ചെയ്യണോണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ മേ ബി ഒരു പുൾ ബാക്കും വരാം. അപ്പോൾ പുൾ ബാക്കിലൊക്കെ നമുക്ക് ട്രേഡ്സ് എക്സിക്യൂട്ട് ചെയ്യാനും പഠിക്കാനും ഒക്കെ ശ്രമിക്കാമല്ലോ. സോ ഈ സ്റ്റോക്കിലൊന്ന് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. എസ് ടി എൽ ടെക് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പാറ്റേൺ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അടുത്ത സ്റ്റോക്ക് ബി എസ് സി ആണ്. ഇപ്പോൾ ബി എസ് സി ഞാനിവിടെ കുറച്ച് സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുമോ ഇല്ലയെന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം കാര്യം ഈ സ്റ്റോക്കിൽ ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ വന്ന സെല്ലിംഗ് ക്യാൻഡിൽസ് നിങ്ങൾ നോക്കിയാൽ നല്ല രീതിയിലുള്ള സെല്ലിംഗ് ക്യാൻഡിൽസ് ഈ സപ്പോർട്ട് ഏരിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് മാർക്കറ്റ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടു ഫൈവ് ഹൺഡ്രഡ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ ബി എസ് സി ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ഈ സെല്ലിംഗ് പ്രഷർ കുറച്ചധികം അബ്സോർബ് ചെയ്തു എന്ന് നമുക്ക് പറയാൻ കഴിഞ്ഞേനെ. അപ്പോൾ നമുക്ക് വാച്ച് ചെയ്യാം. ഒരു ടു ഫൈവ് ഹൺഡ്രഡിന് മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ടു സെവൻ സെവൻ എയ്റ്റ് എന്നുള്ള റേഞ്ചിലോട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഈ സെല്ലിംഗ് പ്രഷർ അബ്സോർബ് ചെയ്തേനെ. ഏതാണ് ഈ ഒരു സെല്ലിംഗ് ഏരിയയാണ് ടു ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അപ്പോൾ സെല്ലേഴ്സ് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആ സെല്ലിംഗ് സോണ് മാർക്കറ്റ് അബ്സോർബ് ചെയ്ത് അപ്സൈഡ് പോവോ ഇല്ല എന്നുള്ള കാര്യം നമുക്ക് വാച്ച് ചെയ്യാം. B S E limited. Okay, അപ്പോൾ ഇത്രയും സ്റ്റോക്സാണ് ഞാൻ എൻ്റെ വാച്ച് ലിസ്റ്റിൽ നിലവിലുള്ളത്. അപ്പോൾ മാർക്കറ്റ് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാ അപ്ഡേറ്റും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം പേര് അതിലോട്ടൊന്ന് കയറാൻ ശ്രമിക്കുക, നമ്മളെ സപ്പോർട്ട് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഞാൻ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നല്ല വീഡിയോസായിട്ടൊക്കെ വരുന്നതായിരിക്കും. Thank you.